ഹായ് ഫ്രണ്ട്സ്, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് ഒന്ന് നോട്ട് ചെയ്തോളൂ. എ ത്രീ ഡബിൾ സെവൻ ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് ഓണം സ്പെഷ്യൽ കുർത്തിയാണ്. ടിഷ്യൂ ഫാബ്രിക്കിൽ അട്രാക്റ്റീവായിട്ടുള്ള ഹാൻഡ് വർക്കോട് കൂടിയ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. അപ്പോൾ പോകാം, നമുക്ക് നമ്മുടെ കുർത്തിയുടെ കളേഴ്സൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് കളർ ചാർട്ട് എന്ന് പറയുന്ന ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൽ ഈ കാണുന്ന സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ അട്രാക്റ്റീവായിട്ടുള്ള യോക്കിൽ റെഡ് അജ്രക് പ്രിൻ്റാണ് ഫാബ്രിക് നൽകിയിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷ് കോമ്പിനേഷനാണ്. ഇതിലേക്ക് ഇതിൻ്റെ വർക്കിലേക്ക് വന്നാൽ യോക്കിലേക്ക് നോക്കി മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ അട്രാക്റ്റീവായിട്ടുള്ള ഹാൻഡ് വർക്കാണ് നൽകിയിരിക്കുന്നത്. ബോട്ടം പോർഷനിൽ എന്താ പറയുന്നത് ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൻ്റെ ബോർഡർ നൽകിയിട്ടുണ്ട്. ഈ കുർത്തീസ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ഓർഡർ വാട്സപ്പ് ത്രൂ ആണ്. അപ്പോൾ നിങ്ങൾ ആ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഫ്രണ്ട്സ്, fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോയും പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊന്ന് ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. നമ്മൾ ഡെയിലി മോർണിംഗ് ഇലവൻ തേർട്ടിയിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ചെറിയ വീഡിയോ ആണ്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത കളറൊന്ന് കണ്ടിട്ട് വരാം. അടുത്ത കളർ കോമ്പിനേഷൻ നോക്കിയേ, ഈ വരുന്ന ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിലാണ് സൈഡ് സ്ലിറ്റോട് കൂടി ഈ പ്രാവശ്യത്തെ ഓണം വളരെ സ്റ്റൈലിഷായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയ യോക്കിൽ അട്രാക്റ്റീവായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് ബ്രിക്ക് റെഡിൻ്റെ കോമ്പിനേഷനാണ് അജ്രക് പ്രിൻ്റ് ഫാബ്രിക് നൽകിയിരിക്കുന്നത്. ഇതിലേക്ക് വന്നാൽ ഒരു സിക്സ് ആക്ക് പ്രിൻ്റ് ആണ് വന്നിരിക്കുന്നത്. മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ കോമ്പിനേഷൻ വർക്കാണ് ഹാൻഡ് വർക്ക് നൽകിയിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലും ബോട്ടം പോർഷനിലും ഗോൾഡൻ ഫാബ്രിക്കിൻ്റെ ടിഷ്യൂ ഫാബ്രിക്കിൻ്റെ ബോർഡർ നൽകിയിട്ടുണ്ട്. വളരെ സ്റ്റൈലിഷായിട്ട് വിയർ ചെയ്യാവുന്ന കുർത്തിയാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. വെറും സിക്സ് നയൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമാണ് ഈ കുർത്തിയുടെ പ്രൈസ് ആയിട്ടുള്ളത്. എക്സ്ട്രാ ജി എസ് ടി ഉണ്ടായിരിക്കുന്നതല്ല, എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതല്ല, ഒരു ഹിഡൻ ചാർജസും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എക്സ്പ്രസ് ഡെലിവറിയാണ്. വിത്തിൻ ത്രീ ഫോർ ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ കുർത്തീസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.